നജ്മൽ ബാബു സൗഹൃദ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ നജ്മൽ ബാബുവിനെ അനുസ്മരിച്ചു. കൊടുങ്ങല്ലൂർ MIT ഹാളിൽ നടന്ന അനുസ്മരണ ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. മുസ്ലിങ്ങൾ അരികുവൽക്കരിക്കപ്പെടുന്ന ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ നജ്മൽ ബാബുവിനെ അനുസ്മരിക്കുന്നത് വലിയൊരു രാഷ്ട്രീയ ഇടപെടലാണെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ മാധ്യമപ്രവർത്തകൻ PMA Haris അഭിപ്രായപ്പെട്ടു. മതമാറ്റവും വ്യക്തിയുടെ മരണാനന്തര അവകാശവും എന്ന വിഷയത്തിൽ നടന്ന ചർച്ച TK Attakoya തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സുരേഷ് M Raghu, Samad Kunnakkavu, Ambika, AM Nadvi, Anas Nadvi, Prashant Ezhavan എന്നിവർ പങ്കെടുത്തു. ബാബുരാജ് ഭഗവതി അധ്യക്ഷത വഹിച്ചു. വാസിർ സ്വാഗതവും റഷീദ് മൂന്നുപീടിക നന്ദിയും പറഞ്ഞു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.
You're watching True Line News.